PV Anvar അഥവാ നിലമ്പൂർ കുഴിമന്തി ഇക്കാൻ്റെ UDF പ്രവേശനത്തോടുകൂടി രാഷ്ട്രീയ ഭാവി വഴി തുറന്നോ എന്ന് ഇന്നലെ റിപ്പോർട്ടർ ചാനലിൽ ഒരു ചർച്ച നടന്നു. ആ ചർച്ചയിൽ റിപ്പോർട്ടർ ചാനൽ ഉടമ തന്നെ കൃത്യമായിട്ട് അരുൺകുമാറിൻ്റെ വഴി തുറന്നോ എന്ന ചോദ്യത്തിന് കൊടുത്ത മറുപടി തന്നെയാണ് ഈ സമൂഹത്തിന് അൻവറിൻ്റെ കാര്യത്തിൽ പറയാനുള്ളത്.
മലയോര സമരജാഥയിലേക്ക് UDFന്റെ സമരവേദിയിലേക്ക് ഇന്ന് PV Anwar എത്തിയതോടുകൂടി PV അൻവറിനും UDFനും വഴിതെളിഞ്ഞു എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ആന്റോ.
പക്ഷെ ഞാൻ പറയുന്നത് കോൺഗ്രസിന് വഴി തെളിഞ്ഞു എന്ന് വെച്ചാൽ PV അൻവറിന് വഴി തെളിഞ്ഞിട്ടുണ്ട്.
PV അൻവറിന് വളി, PV അൻവറിന് വളി.
PV അൻവറിന് വഴി.
അതെ, തുറന്നത് വഴിയല്ല, അത് നമ്മളിവിടെ റിപ്പീറ്റ് ചെയ്യുന്നില്ല. കാര്യം റിപ്പീറ്റ് ചെയ്ത് ചാനൽ മുതലാളി തന്നെ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതേ ഉള്ളൂ, അല്ലെങ്കിൽ അത്രയേ ഉള്ളൂ. കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ മാലിന്യമായി മാറിക്കഴിഞ്ഞ, അല്ലെങ്കിൽ വ്യക്തി എന്നുള്ള നിലയ്ക്കെടുത്ത് പരിഗണിച്ചാൽ പോലും അപ്പൊക്കാണനിസം അഥവാ അപ്പോ കാണുന്നവരെയെല്ലാം അപ്പക്കാണനിസം അഥവാ പിതാവിനിസം, അതായത് നിലനിൽപ്പിന് വേണ്ടി ആരെയും എൻ്റെ അപ്പനാണ് എൻ്റെ അപ്പനാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന നിലപാടുകളുടെ കാര്യത്തിലും അതുപോലെ തന്നെ അവസരത്തിനൊത്ത് മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ രാഷ്ട്രീയത്തിൽ മാലിന്യമല്ലാതെ മറ്റൊരു പട്ടികയിൽ പെടുത്താൻ പറ്റില്ല. അതിനി UDFിൽ ചെന്ന് ചേക്കേറിയാലും എന്തോ ഒരു വലിയ സംഭവമായി മാറാൻ പോകുന്നു, ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഒരു ഇൻറോഡ് ഉണ്ടാക്കാൻ പോകുന്നു എന്നൊക്കെയാണ് ഉണ്ണി ബാലകൃഷ്ണന്റെ വിലയിരുത്തൽ. അതായത് ഉണ്ണി ബാലകൃഷ്ണനെ പോലെ തന്നെ മാധ്യമ പ്രവർത്തന മേഖലയിൽ സ്വന്തം നാവ് കൊണ്ട് ആ മേഖലയിലെ മാലിന്യത്തിലേക്ക് നടന്നെടുക്കുന്ന ഒരു വ്യക്തി മനസ്സിലാക്കേണ്ടത്, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് ഒരു വ്യക്തിക്ക് ആദ്യം വേണ്ടത് പൊതുജനങ്ങളെ നയിക്കാനുള്ള യോഗ്യത എന്ന് പറഞ്ഞാൽ പറഞ്ഞ കാര്യങ്ങൾ ഏത് സന്ദർഭത്തിലാണെങ്കിലും ഉറച്ചു പറയേണ്ടതുണ്ട്. അല്ലാതെ വഴി കാണുന്നവനെയെല്ലാം സ്വന്തം രാഷ്ട്രീയ അഭയത്തിന് വേണ്ടി അപ്പ അപ്പ എന്ന് വിളിക്കുന്ന ആൾ എന്തോ മഹാനാകാൻ പോകുന്നു അല്ലെങ്കിൽ വഴി തുറന്നു കഴിഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ അത് സ്ഥിരീകരിച്ചു കൊടുക്കുന്ന മാധ്യമപ്രവർത്തനം ചെയ്യുന്ന ഏത് വ്യക്തിയായിരുന്നാലും കേരള രാഷ്ട്രീയത്തെ വിലയിരുത്തുകയോ പഠിക്കാനോ ശ്രമിക്കുന്നവരുടെ കാഴ്ചപ്പാടിൽ അവർ ഏത് മേഖലയിലാണോ പണിയെടുക്കുന്നത് ആ മേഖലയിലെ മാലിന്യ പ്ലാന്റിലേക്ക് നടന്നടുക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ അതിൽ മുതലാളിയായിട്ടുള്ള ആന്റോയുടെ ഈ മറുപടി എന്തുകൊണ്ട് വേറിട്ട് നിൽക്കുന്നു അല്ലെങ്കിൽ എടുത്ത് ഉയർത്തിക്കാട്ടാൻ കാര്യം, ഇന്നത്തെ രാഷ്ട്രീയത്തെക്കുറിച്ച് വളരെ ഗൗരവതരമായി മനസ്സിലാക്കുന്നവർക്ക് അൻവർ ഉയർത്തിപ്പിടിക്കുന്ന ആ പല കപടതകളും അല്ലെങ്കിൽ അൻവറിൻ്റെ ഉള്ളിലിരിപ്പായിട്ടുള്ള പല കൊള്ളരുതായ്മകളും അത് വളരെ കൃത്യം ഈ സമൂഹത്തിൻ്റെ മുന്നിലേക്ക് വന്നതാണ്. പിന്നെ വായ് തുറന്നാൽ പച്ചക്കള്ളവും പിണറായി വിജയനെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ ഇനി ഏത് അലവലാതിയായിരുന്നാലും ഈ നാട്ടിൽ അവരെയെല്ലാം ന്യായീകരിക്കുന്ന ചില മാധ്യമ പുങ്കവന്മാരുടെ സർട്ടിഫിക്കറ്റും കൊണ്ട് പൊതു ഇടത്തിലേക്ക് ഇറങ്ങി അൻവർ ഇനിയിപ്പോൾ എന്ത് മലയാണ് മറിക്കാനുള്ളതെന്ന് കാണേണ്ടിയിരിക്കുന്നു. കാര്യം അദ്ദേഹത്തിൻ്റെ മികവ് കൊണ്ട് കഴിഞ്ഞ തവണ നിലമ്പൂരിൽ 5500 വോട്ടിനാണ് അദ്ദേഹം ഇഴഞ്ഞു കയറിയത്. അതായത് വലിയ ജനസ്വാധീനമുള്ള വ്യക്തി എന്നുള്ള നിലയ്ക്ക് അവിടുത്തെ ആൾക്കാർ തന്നെ കൈവിട്ടുകൊണ്ടിരിക്കുമ്പോൾ പാവപ്പെട്ട ഇടതുപക്ഷക്കാരുടെ വിയർപ്പൊഴുക്കിയാണ് ഇന്ന് MLA കസേരയെങ്കിലും കിട്ടിയത്. അതിനുശേഷം ഇടതുപക്ഷ സൈബർ ഇടങ്ങളിൽ കിട്ടിയ പിന്തുണ അത് വ്യക്തി എന്നുള്ള നിലയ്ക്ക് കിട്ടിയതാണ് എന്ന നിലയ്ക്ക് അദ്ദേഹം നടത്തിയ പല നാടകങ്ങളും നെറുകേടുകളും നമ്മൾ കണ്ടതാണ്. അങ്ങനെ ഒരിടത്ത് നിന്ന് കാലുവാരി അവിടെ കുലം കുത്തി മറ്റൊരിടത്തേക്ക് ചെന്നു കഴിഞ്ഞാൽ അയാൾ കേരളത്തിലെ ചില മാധ്യമങ്ങൾക്ക് മഹാനാണ്, അയാൾ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാൻ യോഗ്യനാണെന്ന് നിങ്ങൾ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ ആ സർട്ടിഫിക്കറ്റ് വിതരണക്കാരെക്കുറിച്ച്, രാഷ്ട്രീയത്തെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് ഇന്നത്തെ പരിഷ്കൃത കാലഘട്ടത്തിലിരുന്ന് വിലയിരുത്തുന്നവർ നിങ്ങളെ ഏത് രീതിയിലായിരിക്കും അടയാളപ്പെടുത്തുക എന്ന് ചോദിച്ചാൽ ആ മുതലാളിയായിട്ടുള്ള ആന്റോ പറഞ്ഞൊരു വാക്കുണ്ട്, ആ വാക്കായിട്ട് മാത്രമേ അടയാളപ്പെടുത്തൂ എന്ന് മാത്രമേ പറയാനുള്ളൂ.